വട്ടിയൂർക്കാവ് വെള്ളൈക്കടവ് സരസ്വതി ഭവനിൽ രത്നാകരന്റെ വീടിന് തീപിടിച്ചു. വെളുപ്പിന് അഞ്ച് പത്തൊൻപതിന് സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം നിലയത്തിൽ നിന്നും മൂന്ന് യൂണിറ്റ് ഫോഴ്സ് വെള്ളൈക്കടവിലെത്തുമ്പോൾ കോൺക്രീറ്റ് വീട് പൂർണ്ണമായും കത്തി ആളിപ്പടർന്ന അവസ്ഥയിലായിരുന്നു. സേന ഉടൻ തന്നെ ഫയർ നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തിച്ചു തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. വിറകടുപ്പിൽ കത്തിച്ച വിറകുകൊള്ളി മാറ്റിയിട്ട് അതിൽ നിന്നും തീ പടർന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. അടുക്കള ഉൾപ്പെടെ ഒരു മുറിയും മുറിക്കകത്തെ സാധന സാമഗ്രികളും ഗ്യാസ് സ്റ്റൗ, തുണികൾ, തടികൾ, അലമാര, റാക്ക്, സ്യൂട്ട്കേസ്, ചുമർ തുടങ്ങി പൂർണ്ണമായും കത്തിനശിച്ചു. സേനയുടെ സമയോചിത ഇടപെടൽ മൂലം തീ മറ്റു മുറികളിലേക്ക് വ്യാപിക്കാതെ നിയന്ത്രിച്ചു. തിരുവനന്തപുരം നിലയത്തിൽ നിന്നും ആസ്റ്റോ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ grade ASTO Jayakumar, F R O Ranjith, Sarath, Vishnunarayanan, Aneesh M V, Aneesh Kumar, Vivek, F R ഒമാരായ ബൈജു, അനു N K, Biju മോൻ, ശിവകുമാർ, എച്ച് ജി രഞ്ജിത്ത് എന്നിവർ അടങ്ങുന്ന മൂന്ന് യൂണിറ്റ് ഫോഴ്സ് പ്രവർത്തിച്ചു.